ജബലുന്നൂർ, ഖുർആൻ ഇറക്കപ്പെട്ട, റസൂലുള്ളാഹിക്ക് നുബുവത്ത് ലഭിച്ച പർവ്വതം. റസൂലുള്ളാഹിന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ തങ്ങൾക്ക് ഒരു ചിന്ത വരികയാണ്. മറ്റു തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഇബാദത്തുകൾ കൂടുതൽ ചെയ്ത് ഒറ്റയ്ക്കിരിക്കണം എന്നുള്ള ഒരു ചിന്ത. മക്കയുടെ നഗരങ്ങളിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള ഈ പർവ്വതമാണ് റസൂൽ അതിനായി തിരഞ്ഞെടുത്ത ഇടം. ഈ പർവ്വതത്തിന്റെ ഏറ്റവും മുകളിലുള്ള രണ്ട് പാറക്കല്ലുകളുടെ ഇടയിലിരുന്നാണ് റസൂൽ ഇബാദത്തുകൾ ചെയ്തിരുന്നത്. റസൂൽ ഇരുന്ന ആ രണ്ട് പാറക്കെട്ടുകൾക്കിടയിലുള്ള സ്ഥലമാണ് പിന്നീട് ഹിറാ ഗുഹ എന്നറിയപ്പെട്ടത്. റസൂലുള്ളാഹിക്ക് നാൽപ്പത് വയസ്സുള്ളപ്പോൾ ഖദീജ ബീവിക്ക് അൻപത്തിയഞ്ച് വയസ്സുണ്ടായിരുന്നു. അൻപത്തി അഞ്ചാം വയസ്സിലും എട്ട് കിലോമീറ്റർ നടന്ന് അതിനു പുറമെ ഇത്രയും വലിയ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഖദീജ ബീവി നടന്നു കയറി റസൂലിനുള്ള ഭക്ഷണവും മറ്റും എത്തിക്കുമായിരുന്നത്രേ. ഒരിക്കൽ റസൂലുള്ള തനിച്ചിരുന്നപ്പോൾ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെടുകയും ഇഖ്റ യാ റസൂലല്ലാ എന്ന് പറയുകയും ചെയ്തു. തനിക്ക് വായിക്കാനറിയില്ല എന്നറിയിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലിനെ ശക്തമായി വാരിപ്പുണർന്നത്രേ. എന്റെ നെഞ്ചിലെ അസ്ഥികൾ നുറുങ്ങും വിധമായിരുന്നു ആ വാരിപ്പുണരലെന്ന് പിന്നീട് സഹാബാക്കളോട് റസൂൽ പറഞ്ഞിരുന്നത്രേ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന സൂറത്തോടു കൂടി ഖുർആൻ അവതരിക്കുകയും റസൂലുള്ളാഹിക്ക് നുബുവത്ത് ലഭിക്കുകയും ചെയ്ത പുണ്യമാക്കപ്പെട്ട സ്ഥലമാണ് ജബലുന്നൂർ. ഇവിടം സന്ദർശിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.